ഇന്നൊരു വെറൈറ്റി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പച്ചരിയും പിന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു വെറൈറ്റി സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പച്ചരിയാണ്. ഞാനിതാ ഒരു കപ്പ് പച്ചരി 3 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കത് കഴുകി ക്ലീനാക്കി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് മിക്സി ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ പച്ചരി മൊത്തത്തിൽ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആദ്യം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഈ സമയത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ചെറിയൊരു തരിയെല്ലാം ഉണ്ടാവും, അപ്പോൾ അതൊന്നും പ്രശ്നമില്ല കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. ഉരുളക്കിഴങ്ങാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കുക, കുഴപ്പമില്ല. ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് കുക്കറിൽ 5 വിസിലടുപ്പിച്ച് വേവിച്ചിട്ടാണ് കേട്ടോ അതിൽ ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ പച്ചരീൻ്റെ കൂടെ നന്നായിട്ടൊന്ന് അരച്ചിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. അരച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ ചെറിയ പീസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ചിട്ട് അരച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം പൾസ് മോഡിലിട്ടിട്ട് നിർത്തി നിർത്തിയിട്ട് വേണം അരച്ചെടുക്കാൻ. പിന്നെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ഓവറാക്കരുത് കേട്ടോ, കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു കട്ടിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതാ ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും 3 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഇതാ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2 അല്ലി വെളുത്തുള്ളിയും കൂടി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില കുറച്ച് കൂടുതൽ തന്നെ എടുക്കുന്നുണ്ട്. ഒരു കൈപ്പിടി മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഉപ്പും നമ്മുടെ മസാലയെല്ലാം എല്ലാ സ്ഥലത്തും ഒരേപോലെ ആവുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ അരക്കുന്ന സമയത്ത് രണ്ടും കൂടി ഒരുമിച്ച് അരക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ടും അരച്ചെടുക്കാം കേട്ടോ. ആദ്യം പച്ചരി അരച്ചെടുത്തിട്ട് അതിന് ശേഷം പൊട്ടാറ്റോ അരച്ചെടുത്താലും മതി. ഇനിയിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറച്ച് ഓയിൽ ചൂടാക്കിയിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കൈ വെച്ചിട്ട് ഇതുപോലെ കുറച്ച് കുറച്ച് മാവെടുത്തിട്ട് ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ നമ്മൾ ഇടുന്ന സമയത്ത് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് ട്രിപ്പായിട്ട് ഇത്രയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഒരു സൈഡ് ഫ്രൈ ആയി കഴിയുമ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ സൈഡും അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇത് കുറേ സമയമൊന്നും വേണ്ട കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. പിന്നെ ഇതാ ഈ ഒരു കളറിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ, എന്നാലാണ് കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഒരു സെറ്റ് റെഡിയാക്കിയതിന് ശേഷം ഞാൻ അടുത്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ സ്നാക്കും റെഡിയാക്കിയിട്ടെടുക്കുക. ഇത് നമ്മൾ പച്ചരിയും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഇത് ഒരു നാടൻ ടേസ്റ്റ് അല്ല കേട്ടോ, ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റൊക്കെയാണ് ഇതിന് കിട്ടുന്നത്. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. എന്നാലും ഒരു ചട്നി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ അതിനെക്കാട്ടിയും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വെറൈറ്റി സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.